നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ നേഷൻസ് ലീഗും യൂറോ കപ്പും ഒക്കെ നേടിയതിന് പിന്നാലെ മെൻസ് ഫുട്ബോളിൽ സ്പെയിന് Olympic ഗോൾഡ് മെഡലും സ്വന്തമാക്കി. സ്പെയിൻ ആ പഴയ മികവിലേക്ക് തന്നെ മടങ്ങിയെത്തിയതിൽ ആരാധകർ വലിയ സന്തോഷത്തിലാണ്. എന്നാൽ ഇതിന് പിന്നിൽ Barcelona യുടെ La Masia അക്കാദമിക്ക് വലിയ വലിയ ഒരു റോളുണ്ട്. ഇപ്പൊ ഇന്നലെ ഫ്രാൻസിനെതിരെ Olympic ഗോൾഡ് മെഡൽ മാച്ചിൽ സ്പെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഇലവനിൽ, സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഏഴ് Barca അക്കാദമി താരങ്ങളാണ് ഉണ്ടായിരുന്നത്. മെയ്ഡ് ഇൻ La Masia, ഈ ഏഴ് താരങ്ങൾ. ഇപ്പം യൂറോ കപ്പ് ആണെങ്കിലും അല്ല ഒളിമ്പിക്സ് മത്സരങ്ങളാണെങ്കിലും ഒക്കെ La Masia താരങ്ങൾ മിന്നിക്കത്തുകയാണ്. ഇപ്പൊ Fermin Lopez അല്ലേ ഈ ഒരു ഒളിമ്പിക്സിലെ സ്പെയിനിന്റെ എം വി പി? എല്ലാ അർത്ഥത്തിലും അദ്ദേഹം തന്നെയാണ് ഈ ഒളിമ്പിക്സിലെ അവരുടെ എം വി പി. ആറ് മത്സരങ്ങൾ, ആറ് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. സോ Barcelona യുടെ പ്രതീക്ഷകൾ വളരുകയാണ്. യൂറോ കപ്പിൽ ആരായിരുന്നു അവരുടെ എം വി പി? യൂറോ കപ്പിൽ ലാമിൻ യമാലല്ലേ മികച്ച യുവതാരം അദ്ദേഹമായി അദ്ദേഹമായിരുന്നു. അവരുടെ വിജയത്തിന് പുറകിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചതും ലാമിൻ യമാലായിരുന്നു. സോ La Masia പ്രൊഡക്റ്റുകൾ അടക്കി ഭരിക്കുകയാണ്. Barcelona വലിയൊരു സ്വപ്നം ഇത്തവണ കാണുന്നുണ്ട്, പഴയ പ്രതാപത്തിലേക്കുള്ള മടങ്ങിപ്പോക്ക്. Dani Omlo കൂടി തിരികെ ബാഴ്സയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോ അവരുടെ ടീം നോക്കുക, ഒളിമ്പിക്സിലെ ടോപ്പ് സ്കോറർ അവരുടെ കൂടെയുണ്ട്. സ്പെയിനിന്റെ കാര്യമാണ്, സ്പെയിനിന്റെ ഒളിമ്പിക്സിലെ ടോപ്പ് സ്കോറർ അവരുടെ കൂടെയുണ്ട്. അതുപോലെ സ്പെയിനിന്റെ യൂറോ കപ്പിലെ ടോപ്പ് സ്കോററും അവരുടെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും Barcelona പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിപ്പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരിരിക്കുന്നു. La Masia അതിൽ സുപ്രധാനമായിട്ടുള്ള റോളും വഹിക്കുന്നു. സ്പെയിൻ എന്തായാലും ലോകം അടക്കി ഭരിക്കുകയാണ്. അത് പുരുഷ വനിതാ ഫുട്ബോൾ ഒരുമിച്ചൊന്ന് എടുത്തു നോക്കിയാൽ കാര്യം വളരെ വ്യക്തമാകും. മെൻസ് യൂറോ അവർക്കാണ്, വിമൻസ് വേൾഡ് കപ്പ് അവർക്കാണ്, മെൻസ് Olympic ഗോൾഡ് അവർക്കാണ്, മെൻസ് യുവേഫ നേഷൻസ് ലീഗ് അവർക്കാണ്, വിമൻസ് യുവേഫ നേഷൻസ് ലീഗ് അവർക്കാണ്, അണ്ടർ നയൻറ്റീൻ മെൻസ് യൂറോസ് അവർക്കാണ്, അണ്ടർ നയൻറ്റീൻ വിമൻസ് യൂറോസ് അവർക്കാണ്. അപ്പോ സ്പെയിൻ ഫുട്ബോൾ ലോകം ഭരിക്കുക തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.